എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ല നാടൻ കറിയാണ് ചെയ്യാൻ പോകുന്നത്, muringakka varutharacha curry. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആ മുരിങ്ങയ്ക്ക എല്ലാം നല്ലതായിട്ട് ഒരുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. അത് അതിനോട് തക്കാളിക്ക ചേർത്താണ് ചെയ്യുന്നത്. അപ്പം ഈ മുരിങ്ങയ്ക്കായും തക്കാളിക്കായും നന്നായിട്ട് കഴുകിയെടുക്കണം. നമുക്ക് വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ നമ്മൾ തീയലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒഴിച്ചു കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ തക്കാളിക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിടണം. കാര്യം നമ്മളത് വേവിക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് ഉടഞ്ഞ് വെന്ത് കിട്ടണം. അതിനകത്ത് അല്പം ഉപ്പിട്ടു, കുറച്ച് മഞ്ഞൾ, പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില അരിഞ്ഞതിട്ടു. എരി അനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലൊരല്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേകാൻ വെക്കണം. അപ്പം ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിനുള്ള മസാലയും കൂടെ, വറുത്തരയ്ക്കാനായിട്ടുള്ള മസാലയും കൂടെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഈ നമ്മളൊരു വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ നമ്മൾ ഇറച്ചിക്കൂട്ടിനുള്ള മസാലകളാണ് ചേർക്കുന്നത്. ഒരു തക്കോലപ്പുട്ടിൽ ഇത് ചെറിയ ഒരെണ്ണമേ ചേർത്താൽ മതി. ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, പ്രത്യേകിച്ച് നമ്മൾ ഈ തക്കാ തക്കോലപ്പുട്ടിൽ ചേർക്കുന്നുണ്ടെങ്കിൽ കറുവാപ്പട്ടയും കുറച്ച് ചേർക്കാവൂ. രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, അതുപോലെ തന്നെ വറ്റൽമുളക്. അപ്പോൾ ഇത് നമ്മുടെ എരി അനുസരിച്ച് ഞാൻ ആ വറ്റൽമുളകും കാശ്മീരി ചില്ലിയും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് മുറിച്ചായിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇളക്കാൻ എളുപ്പമുണ്ടല്ലോ ചട്ടിയിൽ. fennel seed അഥവാ പെരുംജീരകം അങ്ങനെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. അങ്ങനെ ചെറുതായിട്ട് ആ മണം വരുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കട്ടി കുറഞ്ഞ് അരിഞ്ഞ കൊച്ചുള്ളി ഇടണം. പിന്നീട് നമ്മൾ ഒരുപോലെ തിരുമിയ തേങ്ങ, അത് നമ്മൾ തേങ്ങ തിരുമുമ്പം ഒരുപാട് അത് അമർത്തി തിരുമ്മി കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയായിട്ട് വരും. അപ്പം ചെറുതായിട്ട് അമർത്തി തിരുമ്മി കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ നമുക്ക് തിരുമ്മി കിട്ടും. നമ്മൾ ഈ തീയൽ പോലെ അങ്ങ് ഭയങ്കര റെഡ് കളറിൽ ഇതാക്കണ്ട, ഇതൊരു ഒഴിച്ചുകറിയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി, കരിയാതെ. രണ്ട് സ്പൂൺ ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഹോളായിട്ടുള്ള മല്ലി, അത് ആദ്യം ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അന്നേരം ഞാനങ്ങ് മറന്നു പോയതാണ്. അപ്പം ഇനി ആ തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി വരണം. ഇത് വെന്ത് വരുന്നുണ്ട്. ആ തക്കാളിക്ക നന്നായിട്ടൊന്ന് മാഷ്ഡായിട്ട് കുക്ക്ഡ് ആകണം. അപ്പോൾ നമ്മൾ പുളി വേറെ ഒഴിക്കണ്ട. അപ്പം നമ്മുടെ ആ റോസ്റ്റ് ചെയ്ത തേങ്ങയൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഞാൻ അതിനകത്തൊരു അര ടീസ്പൂൺ ഉപ്പിട്ടു.
എന്നിട്ടൊരല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മുടെ കറിക്കകത്തുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കറിക്കകത്ത് ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് അരയ്ക്കാം. അതല്ലെങ്കിൽ ഒരുപാട് വെള്ളമായിപ്പോവും. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടോ. അപ്പം ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരപ്പ് ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നമ്മൾ തക്കാളിക്ക് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഓൾറെഡി അതിന് പുളിയുണ്ട്. അഥവാ നിങ്ങൾക്ക് പുളി അയച്ചിവിടെ വേണമെങ്കിൽ ഇടാം. കാര്യം ഈ കറിക്ക് ഒരു ശകലം പുളിയുള്ളത് നല്ല ടേസ്റ്റാണ്. കൊഴുപ്പ് തേങ്ങ അരച്ചുകൊണ്ട് നല്ലപോലെ കൊഴുപ്പുണ്ട്. നോക്കിയേ കണ്ടോ, നമ്മളാ തക്കോലപ്പുട്ടിലെന്ന് പറയുന്ന സാധനമില്ലേ, അത് ചെറുതേ അരയ്ക്കാവൂ. അതുപോലെ തന്നെ അതിട്ട് കഴിഞ്ഞാൽ പിന്നെ കറുവാപ്പട്ട ഒരുപാട് ഇടരുത്. ഒന്നിൻ്റെയും ബാലൻസ്ഡ് അല്ലാത്ത ടേസ്റ്റ് നമുക്ക് കറിക്ക് രുചിയെക്കാട്ടിൽ കൂടുതൽ അരുചിയാകും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. കടുകും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ ഈ അധ്യായം ക്ലോസ്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ കൊച്ചുള്ളി ഇടണം. അതല്ലെങ്കിൽ നമ്മുടെ കടുക് കരിഞ്ഞു പോകും. അത് ആ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ബ്രൗൺ കളറാകുമ്പം ആ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇടണം. പിന്നെ ഒരു വറ്റൽമുളകും പൊട്ടിച്ചിടണം. നമ്മുടെ കറിവേപ്പില കരിയാതെയും പുകയാതെയും ഒക്കെ നല്ല പച്ച കളറിൽ തന്നെ നമുക്ക് കറിക്കകത്തേക്ക് ഇടാം. ഇവിടെ നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കടുക് വറുത്തിടാം. നല്ല സ്വയമ്പം കറിയാണിത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. muringakka curry റെഡിയാണ്. നല്ല ഇറച്ചിക്കറി മാറി നിൽക്കും ഇത്. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയ്ക്ക വേവിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാതെയും കൂടെ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.